ഈ കാണുന്നത് മബൂസ bus Stand, north goa യിലെ ഒരു പ്രമുഖ പട്ടണം.
Mapusa bus stand.
പഞ്ചിമിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ മാറിയാണ് Mapusa. N H seventeen Mumbai to Kochi കിടക്കുന്ന ഒരു പട്ടണം. ഈ എൻ എച്ച് പാസ് ചെയ്യുന്നത് ഈ മബൂസ പട്ടണത്തിലൂടെയാണ്. ഇവിടെ മാർക്കറ്റ് പ്രശസ്തം. ഫ്രൈഡേ മാർക്കറ്റാണ് ഏറ്റവും പ്രശസ്തം. ഫ്രൈഡേ മാർക്കറ്റിൽ വെള്ളിക്കാണ് പ്രത്യേക പരിഗണന നൽകുന്നത്. ഇതാ ഈ bus സ്റ്റാൻഡിൻ്റെ പരിസരമാണിത്. ഇവിടെ ഗാന്ധിജിയുടെ ഒരു പ്രതിമയുണ്ട്. ഗാന്ധിജി goa സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് goa സമരം ഉണ്ടായത്. അന്ന് ഗാന്ധിജി ജീവിച്ചിരിപ്പില്ലല്ലോ. ഇതാണ് ഞാൻ അഞ്ജുന ബീച്ചിന് സമീപം എടുത്ത ഡോർമെറ്ററി. വളരെയധികം സൗകര്യമുള്ള ഡോർമെറ്ററി ആയിരുന്നു. നാനൂറ്റി അമ്പത് രൂപ കൊടുക്കേണ്ടി വന്നുള്ളൂ. ഈ ഡോർമെറ്ററി വളരെ വൃത്തിയുള്ളതായിരുന്നു. വാഷിംഗ് റൂമും വൃത്തിയുള്ളതാണ്. ഇവിടെ കിടക്കാൻ വളരെ സൗകര്യമുണ്ടായിരുന്നു. എ സി ആയിരുന്നു. നാനൂറ്റി അമ്പത് രൂപ നൽകുന്നതിൽ ഒരു നഷ്ടവുമില്ല. ഇതിൻ്റെ പേര് മാഡ് പാത്തേഴ്സ് എന്നാണ്. ഇവരിത് പല സ്ഥലങ്ങളിലുമുണ്ട്. ഇനി എവിടെ പോയാലും ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ ഡോർമെട്രി എടുക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ അവിടെ നിന്നിറങ്ങി റൂമിൽ കയറി ഒന്ന് കുളിച്ചതിന് ശേഷമാണ് ഇറങ്ങിയത്. പോകുന്ന വഴിക്കുള്ളൊരു പള്ളി, വഴി തെറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ ഇത് പ്രത്യേകം നോട്ട് ചെയ്തു. അതിനു പുറമെ വീഡിയോയും എടുത്തു. വഴി തെറ്റിയാൽ ആരോടും ചോദിക്കാമല്ലോ. ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇവിടെ ഒരു ബോർഡ് കാണാം, private property not for sale. നമ്മുടെ നാട്ടിലാണെങ്കിൽ വിൽപ്പനക്കുള്ള സ്ഥലം മാത്രമേ എഴുതി വെക്കാറുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, വിൽപ്പനക്കില്ലാത്ത സ്ഥലങ്ങളിലാണ് അവർ എഴുതി വച്ചിരിക്കുന്നതെന്ന് തോന്നും. ഇവിടെ കശുമാവും മാവുമാണ്, എല്ലാം വാടിക്കൊഴിഞ്ഞിരിക്കുന്നു. വെള്ളത്തിൻ്റെ ക്ഷാമം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പോകുന്ന വഴി ആരോ ഓടിച്ചു വിട്ട കാളക്കൂട്ടങ്ങൾ അവരെന്നെ ഇടിച്ച് തെറിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മാറി നിന്നു. ഈ പട്ടിയാണോ അവനെ പേടിപ്പിച്ചു വിട്ടത് അറിയില്ല. ഈ സ്കൂട്ടറുകാരും ഒഴിഞ്ഞു മാറി നിന്നു. അവസാനം ഒറ്റപ്പെട്ടു പോയ ഒരു പശു ഓടി വരുന്നു. ഇതാ അഞ്ജുന ബീച്ചിൻ്റെ സമീപത്തെത്തി. ഇത് വളരെ വൃത്തിയുള്ള ബീച്ചാണ്. ഫോറിനേഴ്സ് ധാരാളം ഇവിടെ വരും. അല്ല, അഞ്ജുന ബീച്ച് അല്ല കേട്ടോ ഇത്. ഈ ബീച്ചിൻ്റെ പേര് Vagator beach എന്നാണ്. മബൂസയിൽ നിന്ന് ഏഴര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇവിടേക്ക് വരുവാൻ ഒരു ബൈക്ക് ടാക്സിക്കാരൻ എന്നെ സമീപിച്ചു. അയാൾ അഞ്ഞൂറ് രൂപ ചോദിച്ചു. പിന്നീട് മുന്നൂറ് രൂപയായി. ഞാൻ നൂറ് രൂപയാണെങ്കിൽ വരും, ഇല്ലെങ്കിൽ ഞാൻ നടന്നു പോവും എന്ന് അയാളോട് തറപ്പിച്ചു പറഞ്ഞു. ഞാൻ bus സ്റ്റാൻഡിൽ വന്ന് bus കയറി ഇരുപത് രൂപ കൊടുത്ത് ഞാൻ എൻ്റെ മുറിയിലെത്തിയത്. ഇതാ ബീച്ച് നോക്കൂ, സായിപ്പന്മാരും മദാമ്മമാരും ഇങ്ങനെ കിടപ്പുണ്ട് വെയിൽ കായാൻ. ഞാനും ഒരു മൂലയിൽ പോയിരിന്നു. അവിടെ ബിയറും വിസ്കിയും എല്ലാം കിട്ടും. അതുപോലെ എല്ലാ ഭക്ഷണ സാധനങ്ങളും ഞാൻ ഓർഡർ ചെയ്തു. ഒരു പെഗ് വിസ്കി, അതിന് പുറമെ ഒരു കുപ്പി വെള്ളവും. ഭക്ഷണ സാധനങ്ങൾ ഒന്നും ഞാൻ ഓർഡർ ചെയ്തില്ല. അതെല്ലാം പുറത്ത് പോയി വീട്ടിൽ ചെന്നിട്ട് കഴിക്കല്ലോ. വീട് പോട്ടെ, മുറിയുടെ അടുത്ത് പോയി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ മുറിയുടെ അടുത്ത് നിന്ന് ഒരു ഭക്ഷണം കഴിച്ചിരുന്നു, ചപ്പാത്തിയും കോഴിക്കറിയും. നല്ലതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഉച്ച രാത്രിത്തെ ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാനുള്ള തീരുമാനത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നല്ല വൈബാണ്, അത്രയധികം ആൾക്കാരില്ല, എന്നാലും ഒരു രസം. അവിടെ മുഴുവൻ നടക്കാൻ നല്ല മണലാണ്. goa എല്ലാവരും ആകർഷിക്കുന്ന ഒരു പർദീസയാണ്. വിദേശികളെ മാത്രമല്ല നമ്മുടെ നാട്ടുകാരെയും. യാത്ര സൗകര്യമുണ്ടല്ലോ. ഇന്ത്യയിൽ എവിടെ നിന്ന് വരുവാനും ട്രെയിനും ഫ്ലൈറ്റുമുണ്ട്. പക്ഷേ കേരളീയർക്ക് ഫ്ലൈറ്റിൽ പോകുന്നതിനേക്കാളും സൗകര്യം ട്രെയിന് പോകുന്നതാണ്. അതും ഒരു ദിവസം എന്തോരം ട്രെയിനാണ് goa യിലേക്ക് പോകുന്നത്. ഞാനൊരു മുട്ട പുഴുങ്ങിയത് ഓർഡർ ചെയ്തിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പട്ടി വന്നിരുന്നു. പട്ടി വരുമ്പോഴേക്കും എൻ്റെ മുട്ട കഴി കഴിക്കൽ തീർന്നിട്ടുണ്ടായിരുന്നു. കുറച്ചേരം നോക്കി നിന്നിട്ട് അവൻ പോയി. സൂര്യാസ്തമയം ആരംഭിച്ചു. പക്ഷേ ഇന്ന് കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, മഴക്കാറുണ്ട്. ഈ കടൽ തീരത്തേക്ക് കുറേ യുവജനങ്ങൾ വന്നു പന്തുമായി. അവർ കളി തുടങ്ങി. അവരുടെ കളികൾ കണ്ട് ഞാനിങ്ങനെ ഇരുന്നു. ഇതാ ഇവിടത്തേക്ക് മൂന്നാണും ഒരു പെൺകുട്ടിയും വന്നു. ആ പെൺകുട്ടിയുടെ ഓട്ടവും ചാട്ടവും കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ഇത്രയും സന്തോഷത്തോടുകൂടി ഓടി നടക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ ആദ്യമായിട്ടാണ് ഈ അടുത്ത് കാണുന്നത്. ആൺകുട്ടികളെക്കാളും ഉന്മേഷം ആ പെൺകുട്ടിക്കായിരുന്നു. അവളിങ്ങനെ കടലിൽ തുള്ളിച്ചാടി നടക്കുകയായിരുന്നു. സൂര്യാസ്തമയം നോക്കി കൈ ഉയർത്തി പിടിച്ചും ഡാൻസും കളിച്ചും ഞാൻ കുറേ നേരം അവരെ നോക്കി നിന്നു.
ഈ ഇവിടേക്ക് ഒരു സായിപ്പും രണ്ട് കുട്ടികളും കുട്ടികളും അയാളുടെ ഭാര്യയുമായിട്ട് വന്നു. അവരെ പട്ടികൾ കൂട്ടത്തോടെ വളഞ്ഞു. അപ്പോൾ ഇവിടുത്തെ വെയിറ്റർ പറഞ്ഞു, പട്ടികളുടെ ഫ്രണ്ടാണ്. അവർ വന്ന പട്ടികളെല്ലാം അവരുടെ ചുറ്റുപാടും കൂടും. അവരെല്ലാവരും പട്ടികളെയും കെട്ടിപ്പിടിച്ച് പട്ടികൾക്ക് ഭക്ഷണം കൈകൊണ്ട് കൊടുക്കുന്നത് കണ്ടു.